നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പെരുമാങ്കണ്ടത്ത് കാർ കത്തി മരിച്ചത് പ്രദേശവാസിയായ റിട്ടയർഡ് ബാങ്ക് ജീവനക്കാരൻ sibi എന്ന് തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെ 11:30-നായിരുന്നു സംഭവം. കടയിൽ പോകാനായി വീട്ടിൽ നിന്നിറങ്ങിയതായിരുന്നു sibi. റബ്ബർ തോട്ടത്തിനുള്ളിലേക്കാണ് sibi യുടെ കാർ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ അപകട കാരണം വ്യക്തമല്ല. കുമാരമംഗലം സഹകരണ ബാങ്കിൽ നിന്ന് വിരമിച്ച ജീവനക്കാരനാണ് sibi. ശരീരത്തിന്റെ പകുതി കത്തിയ നിലയിലായിരുന്നു. ആളൊഴിഞ്ഞ പറമ്പിൽ കാർ കത്തുന്നത് കണ്ട പ്രദേശവാസികൾ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. തുടർന്ന് അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. സംഭവ സ്ഥലത്തെത്തിയ ബന്ധുക്കൾ മൃതദേഹം sibi യുടേതാണെന്ന് പിന്നീട് തിരിച്ചറിയുകയായിരുന്നു. കാർ കത്തുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് sibi വണ്ടി ഓടിച്ചു പോകുന്നത് കണ്ടിരുന്നതായി നാട്ടുകാർ പറയുന്നു. കാർ കത്തിയെടുത്തു നിന്ന് സമീപത്ത് തന്നെയാണ് sibi യുടെ വീട്. കാർ sibi യുടേതെന്ന് തന്നെയാണെന്ന് ബന്ധു റോയ് തിരിച്ചറിഞ്ഞു. sibi ക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും കാർ കത്തിയുള്ള അപകടമാണെന്ന് സംശയിക്കുന്നുവെന്നും ശാസ്ത്രീയമായ അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഒരുപാട് കാലപ്പഴക്കമുള്ള കാറാണ് sibi ഉപയോഗിച്ചിരുന്നത്. ഒരുപക്ഷെ കാറിൽ നിന്ന് തീ ഉയർന്നപ്പോൾ ഒതുക്കി നിർത്തിയതാകാമെന്നും പുറത്തിറങ്ങാൻ കഴിയാതെ പോയതാകാമെന്നും ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. വീട്ടിൽ നിന്ന് രാവിലെ സാധനങ്ങൾ വാങ്ങാനായി ഇറങ്ങിയതായിരുന്നു sibi. പെരുമാങ്കണ്ടം നരക്കുഴിയിലെ ഒഴിഞ്ഞ പറമ്പിലാണ് റബ്ബർ തോട്ടത്തിനുള്ളിൽ കാർ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. തിരിച്ചറിയാൻ പറ്റാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടത്. ഫയർഫോഴ്സ് എത്തിയായിരുന്നു തീ അണച്ചത്. അതേസമയം എങ്ങനെയാണ് തീ പിടിച്ചതെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. നാട്ടുകാർ നൽകിയ വിവരം അനുസരിച്ച് അഗ്നിരക്ഷാസേന എത്തുമ്പോഴേക്കും കാർ പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. ആളെ തിരിച്ചറിയാനാകാത്ത വിധം മൃതദേഹം കത്തിക്കരിഞ്ഞു. ഉച്ചയോടെ ഇദ്ദേഹത്തെ പ്രദേശത്ത് കണ്ടവരുണ്ടായിരുന്നു. ഇദ്ദേഹമാണ് മരിച്ചതെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നുണ്ടെങ്കിലും ശാസ്ത്രീയ പരിശോധനാ ഫലം കിട്ടിയാലേ ആളാരാണെന്ന് വ്യക്തമാകൂ. ആത്മഹത്യ ചെയ്യാൻ മാത്രം പ്രശ്നങ്ങൾ sibi ക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. കുമാരമംഗലം സർവീസ് സഹകരണ ബാങ്ക് റിട്ടയർഡ് ജീവനക്കാരനാണ് sibi. എറണാകുളത്ത് നിന്ന് ഫോറൻസിക് സംഘമെത്തി സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ആത്മഹത്യ എന്ന പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ സംഘം. സംഭവം നടന്നതിന് സമീപം പെട്രോൾ പമ്പിൽ നിന്ന് sibi പെട്രോൾ വാങ്ങിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് കല്ലൂർക്കാട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമേ sibi തന്നെയാണോ മരിച്ചതെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളെന്ന് പോലീസ് അറിയിച്ചു. സംഭവം നടന്നതിന് സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്ന് sibi പെട്രോൾ വാങ്ങിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കാർ കത്തിയ സ്ഥലത്തെത്തി ഫോറൻസിക് സംഘം സാമ്പിളുകൾ ശേഖരിച്ചു. അഗ്നിരക്ഷാസേന എത്തുന്നതിന് മുമ്പ് തന്നെ കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. കാറിനുള്ളിലെ മൃതദേഹം തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു. മാരുതി 800 മോഡൽ കാറാണ് കത്തിയത്. sibi യുടെ മക്കളെത്തി കാർ തിരിച്ചറിഞ്ഞു. അതിനിടെ മറ്റൊരു സംഭവത്തിൽ എറണാകുളം ആലങ്ങാടിനടുത്ത് കോങ്ങൂർപ്പള്ളിയിൽ ടിപ്പർ ലോറിക്ക് തീപിടിച്ചു. സർവീസ് സഹകരണ ബാങ്കിന് സമീപത്തെ റോഡിൽ ഉച്ചയോടെയായിരുന്നു സംഭവം. എംസാൻഡുമായി വന്ന ലോറിയിൽ നിന്ന് പുക ഉയരുകയായിരുന്നു. ഇതോടെ വാഹനം നിർത്തി ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ തീ ആളിക്കത്തുകയായിരുന്നു. നാട്ടുകാർ സമീപത്തെ വീടുകളിൽ നിന്ന് വെള്ളമൊഴിച്ചും മറ്റും തീ കെടുത്തുകയായിരുന്നു. ആർക്കും പരിക്കില്ല. തീപിടുത്തത്തിന് കാരണം വ്യക്തമായിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.